ഏതൊരു സമൂഹത്തിന്റെയും വികസനത്തിന്റെ അടിസ്ഥാന ഘടകം വിദ്യാഭ്യാസമാണ്. നമ്മുടെ നാടിന്റെ വിദ്യാഭ്യാസത്തിന്റെ സ്ഥിരാകേന്ദ്രമായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് Government V H S S Njekkad. പാഠ്യവും പാഠ്യേതരവുമായ വിവിധ പ്രവർത്തനങ്ങളിലൂടെ സ്കൂളിന്റെ യശസ് അനുദിനം വർദ്ധിച്ചു വരികയാണ്. സ്കൂളിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി സ്കൂളിലെ ഒരു കൂട്ടം വിദ്യാർത്ഥികളും അവരുടെ പ്രിയ അധ്യാപകരും സമൂഹ നവമാധ്യമത്തെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഒരു പുതിയ ചുവടുവയ്പിലേക്ക് കടക്കുകയാണ്. ഒരു പുതിയ യൂട്യൂബ് ചാനൽ, അതോടൊപ്പം ഒരു ഫേസ്ബുക്ക് പേജും നാളെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. നാളെ മുതൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന വിവിധ പരിപാടികൾ ഈ ചാനലിലൂടെ എല്ലാവർക്കും ലഭ്യമാകും. ഈ പ്രവർത്തനത്തിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും അങ്ങേയറ്റം അഭിനന്ദിക്കുന്നു. അതോടൊപ്പം ഈ വരുന്ന നവംബർ മൂന്നാം തീയതി പുതുതായി സ്കൂളിന് വേണ്ടി പണികഴിപ്പിച്ച ഹൈടെക് ബിൽഡിംഗ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നാടിനു വേണ്ടി സമർപ്പിക്കുകയാണ്. കോവിഡ് പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് കഴിയുന്നത്ര എല്ലാവരും ഈ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.
ബഹുമാന്യരെ, നമ്മുടെ ഹൈസ്കൂൾ ബ്ലോക്കിൻ്റെ പുതിയ ബിൽഡിങ്ങിൻ്റെ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നമ്മുടെ സ്കൂൾ പുതിയതായിട്ട് അവതരിപ്പിക്കുന്ന ഫേസ്ബുക്ക് ചാനലിലും യൂട്യൂബ് ചാനലിലും പി ടി എയുടെയും എൻ്റെയും എല്ലാവിധ ആശംസകളും നേരുന്നു.
Government V H S S Njekkad എന്ന പേരിൽ ഈ വിദ്യാലയത്തിൻ്റെ ഒരു യൂട്യൂബ് ചാനൽ നാളെ മുതൽ ഔദ്യോഗികമായി ആരംഭിക്കുകയാണ്. ഈ വീഡിയോയിൽ, ഈ യൂട്യൂബിൽ സ്കൂളിനെ സംബന്ധിച്ചിരിക്കുന്ന സംബന്ധിക്കുന്ന എല്ലാ പരിപാടികളും അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാവരും, ഈ സ്കൂളിൽ പഠിച്ചവരും ഈ നാട്ടുകാരും അല്ലാത്തവരും എല്ലാം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണമെന്നാണ് എൻ്റെ ആഗ്രഹം.